എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കാർത്തിക ലക്ഷ്മിയോട് പറയണം, എന്റെ എന്റെ അമ്മയുടെ അല്ല എന്റെ അമ്മയുടെ ഈ നിൽക്കുന്ന അച്ഛന്റെ കല്യാണം മുടക്കാനായിട്ട് നിങ്ങൾ ഒരു കള്ളക്കേസ് കൊണ്ട കൊടുത്തല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ തന്നെ ലക്ഷ്മി പറഞ്ഞു, ഉം കള്ളക്കേസ് കള്ളക്കേസൊന്നും അല്ല മോളെ, ഇതുള്ള കേസ് തന്നെയാ. ദേ ഇയാളുടെ ആദ്യ ഭാര്യ ഞാന്, പക്ഷെ ഇപ്പൊ ഇയാൾ കണ്ടോ എന്നിട്ട് വേറെ മൂന്നാം വിവാഹം കഴിക്കാനായിട്ട് പോന്നു. ഇയാളെ അങ്ങനെ സൂചിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, മോളെ ഇതൊന്നും വിശ്വസിക്കില്ല, ഈ സ്ത്രീ വെറുതെ പറയുന്ന, ഇവരാരാന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയാ. അതേടാ, നീ ഇനിയിപ്പൊ അങ്ങനെയൊക്കെ പറയുന്ന എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ നീ ചെവിയെ നുള്ളിക്കോ, ഒരു കാരണവശാലും ഇനി നിനക്കൊരു വിവാഹബന്ധം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, ആണോ, അന്ന് അത് കണ്ടിട്ട് തന്നെ കാര്യം. അതെ, ഉറപ്പായിട്ടും എന്റെ അമ്മയുടെ ഈ നിൽക്കുന്ന അച്ഛന്റെ കല്യാണം കഴിയും, അതിനിപ്പം നിങ്ങൾ എന്തൊക്കെ തടസ്സമായിട്ട് വന്നാലും ഏതൊക്കെ കള്ളക്കേസ് കൊടുത്താലും ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ആഹാ, അന്ന് അന്ന് കാണണമല്ലോന്ന് ലക്ഷ്മിയും പറയണം. പ്രകാശം പറഞ്ഞു, മോളെ ഇവരോടൊന്നും സംസാരിച്ചോണ്ടിരിക്കണ്ട, മോള് വരാൻ പറയണം. അങ്ങനെ അങ്ങ് പോയാൽ ശരിയാവോ അച്ഛാ, രണ്ട് വർത്താനം കൂടെ പറയട്ടെ എന്ന് പറയണം. നിങ്ങൾ എന്തിന്റെ ധൈര്യത്തിലേക്ക് കിടന്ന് കളിക്കണമെന്ന് എനിക്കറിയാം, ആ കിരണിന്റെയും കല്യാണിന്റെ ധൈര്യത്തിലല്ലേ അവർക്കിട്ട് ഞാൻ ആദ്യം പണി കൊടുക്കുന്ന കാർത്തി പറയാം. ഓഹോ, അതെ, അവർക്കിട്ട് പണി കൊടുത്തുന്നതുകൊണ്ടായില്ല മോളെ, കാരണം ഇയാളുടെ ശരിക്കുള്ള ഭാര്യ ഞാനാ. ദേ ഇയാളിന് കല്യാണം കഴിക്കുന്ന ഞാനൊന്ന് കാണട്ടെ, ഇയാൾ കല്യാണം കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഇയാൾ ജയിലിൽ കയറുള്ളൂ. ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പെണ്ണിന്റെ കഴുത്തിൽ ഇയാൾ താലി കെട്ടാനായിട്ട് പോകുന്നില്ല, നിയമപരമായിട്ട് ഇപ്പോഴും ഞാൻ ഇയാളുടെ ഭാര്യ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി പറഞ്ഞ അല്ലേ കാർത്തി പറഞ്ഞ, എന്നാ ശരി നമുക്ക് കാണാന്ന് പറയണം. ഉറപ്പായിട്ടും ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതേ എന്റെ അമ്മയുടെ എനിക്കുന്ന അച്ഛനെ കല്യാണം നടത്തും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് വാ അച്ഛാന്ന് പറഞ്ഞിട്ട് പ്രകാശനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ലക്ഷ്മിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കാർത്തിക് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നീട് കാറിലങ്ങ് പോകുന്ന വഴിക്ക് പ്രകാശനോട് അവൾ കാർത്തിക പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കണം. എന്താ അച്ഛൻ എന്തോ എന്തോ കണ്ട് പേടിച്ചു ഭയന്ന പോലെയുള്ള അച്ഛന്റെ സ്വഭാവം. അച്ഛൻ എന്തോ എന്നാ അമ്മ ആ അമ്മയല്ല ആ സ്ത്രീ പറഞ്ഞിട്ട് അച്ഛൻ എന്താ ഒന്നും മറുപടി ഒന്നും പറയാത്തേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ മോളെ അവരിങ്ങനെ ഓരോ കള്ളത്തരം പറഞ്ഞു കഴിയുമ്പം ഞാൻ അതിന് പിന്നെ കൂട്ടു നിൽക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. എന്നാലും അച്ഛൻ എന്തേലും എന്ത് എതിർത്ത് പറയണ്ടായിരുന്നോ? അവരുടെ മുന്നിൽ വെച്ച് അച്ഛൻ എന്താ ഒന്നും പറയാത്തേന്ന് ചോദിക്കും. അല്ല മോളെ, ഞാൻ ആകെപ്പാടെ തകർന്നു പോയി. അവരിങ്ങനെ ഒരു കള്ളക്കേസിൽ എന്നെ കുടുക്കി കഴിഞ്ഞപ്പോ ഇതിന്റെ പിന്നിൽ ആ കിരണും കല്യാണിക്കാന്നറിയാലോ. എന്നാലും ഒരു മോളും ഒരു അച്ഛനോട് ഇങ്ങനെ ദ്രോഹങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് സങ്കടം വന്നു മോളെ, അതുകൊണ്ടാ ഞാന് ഒന്നും പറയായിരുന്നേന്ന് പറയാണ്. സാരമില്ല, എനിക്കറിയാം അച്ഛനെ നിരപരാധിത്വം.
കാരണം കിരണും കല്യാണം കൂടി ചേർന്നിട്ടാണ് ഇങ്ങനത്തെ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയെന്ന് എനിക്കറിയാം. അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ. അല്ല, മോളുടെ അമ്മയെ കാര്യം അറിഞ്ഞായിരുന്നോ? ഏയ് ഇല്ല, അമ്മ അറിഞ്ഞിട്ടില്ല. അമ്മ എന്തൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാന്നറിയാം അങ്ങോട്ട് വന്നേ. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴല്ലേ അറിഞ്ഞത്. അതുകൊണ്ട് പിന്നെ അമ്മ അവിടെ ഇറങ്ങി പോലുമില്ല. ആ സെക്കൻഡിൽ തന്നെ അമ്മ തിരിച്ചു പോവുക ചെയ്തേന്ന് പറയണം. മോളെ ഇപ്പൊ എന്തായാലും മോളുടെ അമ്മയൊന്നും അറിയാൻ അറിയണ്ട കേട്ടോ എന്ന് പറയണം. ഇല്ല ചാച്ചൻ പേടിക്കണ്ട. അതെ, ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ദേ അച്ഛന്റെ അമ്മയുടെ കല്യാണം ഞാൻ നടത്തിയിരിക്കും. ഇതിന്റെ പേരിലൊന്നും കല്യാണം മുടങ്ങാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴാ പ്രകാശിന്റെ സന്തോഷമായത്. ഈ സമയം ഭാനുമതി മുത്തശ്ശിയും വിക്രം ആ പാ ടെൻഷനില്ല. വിക്രം പറഞ്ഞു, എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല, അച്ഛൻ ലോക്കപ്പിൽ ഇനി വരെ ജയിലിലേക്കും പോവാ. മുത്തശ്ശി പറഞ്ഞു, അറിയത്തില്ലോടാ മോനെ, ആ കിരണും കല്യാണി ആയിരിക്കും ഇതിന് പിന്നിൽ. എന്തോ കള്ളക്കേസ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവറ്റകൾ അവിടെ വന്നപ്പോ തന്നെ എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു. കാരണം ഈ കല്യാണം മുടക്കാനുള്ള പ്ലാനാന്ന്, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നല്ലോ എന്ന് പറയാണ്. അപ്പത്തേനുമാണ് പ്രകാശനും കാർത്തിയും കൂടെ അങ്ങോട്ട് വരുന്നത്. കാർ നിർത്തി ആദ്യം കാർത്തിക ഇറങ്ങി, പിന്നീട് പ്രകാശനും കൂടെ ഇറങ്ങുന്ന കണ്ടപ്പോഴാ ഭാനുമതി മുത്തശ്ശിയും വിക്രത്തിന് സന്തോഷമായത്. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് കയറി വന്നപ്പോഴത്തേനും വിക്രം പെട്ടെന്ന് ചോദിച്ചു, അച്ഛാ അവര് നന്നായിട്ട് അടിച്ചോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രകാശൻ പറഞ്ഞു, പിന്നെ തല്ലാതെ രണ്ട് മൂന്ന് ഇടി എന്റെ വയറിനിട്ടൊന്നും ഇപ്പോഴും വേദന പോയിട്ടില്ല, എനിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അവന്റെ ഞാൻ കൊടുക്കുന്നുണ്ട്, ഉറപ്പായിട്ടും അതേ കാലമൊന്നും അവൻ ഈ സ്റ്റേഷനിൽ ഇരിക്കത്തില്ലെന്ന് പറയണം. കാർത്തി പറഞ്ഞു, ഇപ്പോഴച്ഛൻ എന്തായാലും സമാധാനപ്പെടാൻ പറയണം. ഈ വിക്രം ചോദിച്ചു, അല്ല എന്തിനാ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചോണ്ട് പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, അതെ അച്ഛന് വേറെ ഭാര്യ ഉണ്ടെന്ന്, അച്ഛന്റെ ആദ്യ ഭാര്യ കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നു പറയാണ്. ഏ ആദ്യ ഭാര്യയോ? ഭാനുമതി മുത്തശ്ശി ഒന്ന് ഞെട്ടി. കാര്യങ്ങളൊക്കെ അവർക്കറിയാലോ, അവർക്കറിയാം ലക്ഷ്മിയെ കൊണ്ട് പരാതി കൊടുത്തെന്നുള്ള കാര്യം. പക്ഷെങ്കിൽ വിക്രത്തിനൊന്നും മനസ്സിലായില്ല. വിക്രം പറഞ്ഞു, അച്ഛൻ എന്താ ഈ കേൾക്കണേ, അച്ഛൻ ആദ്യ ഭാര്യയോ, ഇതെന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് ചോദിക്കുകയാണ്. എടാ മോനെ, അതൊക്കെ വെറുതെയാ, ഇതൊക്കെ ആ കിരണിന്റെയും കല്യാണിയുടെയും തന്ത്രങ്ങളാ, എന്നെ കള്ളക്കേസ് കുടുക്കി അകത്തിടാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ കാർത്തിമോളൊന്നും വിശ്വസിച്ചിട്ടില്ലെന്ന് പറയണം. കാർത്തി പറഞ്ഞു, എനിക്കറിയായിരുന്നു ഇത് കള്ളക്കേസാന്ന്, അതുകൊണ്ട് ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല. പിന്നെ എന്റെ അമ്മയോട് ഈ കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സാരമില്ല, അമ്മേനെ ഇന്ന് ഇനിയൊന്ന് പോയി സമാധാനിപ്പിക്കണം. വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അമ്മ അങ്ങോട്ട് വന്നേ. അച്ഛനുമായിട്ടുള്ള കല്യാണം നടന്നില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ, നടക്കില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് നല്ല സങ്കടം ഉണ്ടായെന്ന് പറയാ. ഇത് കേട്ടെന്നും പ്രകാശം പറഞ്ഞു, അല്ല മോളെ, എന്നാ പിന്നെ ഞാൻ അമ്മേനെ ഒന്ന് പോയി കാണട്ടേന്ന് ചോദിക്കണേ. ഏ വേണ്ട, ഇനിയിപ്പോ പോയി കണ്ടും കാര്യമൊന്നുമില്ല, കല്യാണം നടക്കാൻ പോകുന്നില്ലോ. കാരണം അച്ഛൻ ഇനിയിപ്പം അമ്മേനെ കല്യാണം കഴിച്ചിട്ട് ആ സെക്കൻഡിൽ തന്നെ ആ സ്ത്രീ കൊടുത്ത പരാതി മേലെ അച്ഛനെ പോലീസ് പിടിച്ചോണ്ട് പോകത്തുള്ളൂ. അതൊക്കെ പിന്നെ വല്ലാത്ത വിഷമോ, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് കല്യാണം നടത്തണമെന്ന് പറയണം. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, ഓ അത് ശരിയാ എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇത് മാറ്റട്ടെ എന്ന് പറഞ്ഞിട്ട് കാർത്തിക അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. കാർത്തിക അങ്ങോട്ട് പോയിട്ട് അവിടെ പതുക്കെ പോയി മറിഞ്ഞിരിക്കുക. ഇവരെന്താ പറയണമെന്ന് അറിയണമല്ലോ. ഈ സമയം പ്രകാശിനോട് വിക്രം ചോദിച്ചു, അച്ഛാ എന്തൊക്കെയാ അച്ഛാ കേക്കണേ, സത്യം പറ, എന്റെ അടുത്ത് അച്ഛൻ മറച്ചു വെക്കണ്ട. അച്ഛന് വേറെ ഭാര്യയുണ്ടോ? എന്റെ അമ്മയ്ക്ക് മുമ്പില് അച്ഛന് വേറെ ആരുടെയും കഴുത്തില് താലി കെട്ടിയായിരുന്നു എന്ന് ചോദിക്കും. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശിന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. പ്രകാശ് ചോദിച്ചു, എന്നെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ ഉണ്ടായിരുന്നടാന്ന് പറയണേ. ഏ ഉണ്ടായിരുന്നോ? അതെ, അങ്ങ് നാഗർകോവില് ഒരു ഭാര്യ ഉണ്ടായിരുന്നു, നിന്റെ അമ്മയ്ക്ക് മുമ്പ് കല്യാണം കഴിച്ച അവരേന്ന്. ഇതൊക്കെ കാർത്തിക് കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യാനടാ മോനെ, പക്ഷെ അഹങ്കാരിയായ സ്ത്രീയായിരുന്നു. നിന്റെ അമ്മേനെ പോലെയൊന്നുമില്ല, അതൊക്കെ മേലായിരുന്നു അവരുടെ അഹങ്കാരം. അങ്ങനെ അവസാനം ഒരു നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിന്റെ അച്ഛനും ഞാനും കൂടെ ജീവനും കൊണ്ട് ഓടുക ചെയ്തേ. ഇല്ലെങ്കിൽ അവളെ ഇട്ട് അവിടെ ഇട്ട് ഞങ്ങളെ രണ്ടുപേരെ ആ സ്ത്രീ കൊന്നേനെന്ന് പറയണം. ഓഹോ, അപ്പൊ എന്ത് വലിയ കള്ളത്തരങ്ങളൊക്കെയാ ഈ പെരട്ടത്തള പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നേ. ഈ പുറക്കോട്ടും കൂടെ വേണം ഒരു തല്ലു കൊടുക്കാനായിട്ട് എന്നൊക്കെ ഓർത്ത് കാർത്തിക് ആകെപ്പാടെ അടിമുടിയും കൂടി പെരുത്ത് കയറി. ഇത് കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, എന്റെ മുത്തശ്ശി ഇതായിരുന്നോ കാര്യം? ഇത് ഇന്നത്തെ കാലത്തൊക്കെ സർവമായിട്ടുള്ള കാര്യങ്ങളൊക്കെയല്ലേ, വലിയ കാര്യമൊന്നുമില്ല ഇതിനകത്ത്. ഇതേ അച്ഛൻ ഇനിയിപ്പൊ രണ്ടും മൂന്നും കിട്ടിയെന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് അച്ഛന് എന്നോടൊന്ന് തുറന്നു പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പമെന്ന് ചോദിക്കുക. അല്ല മോനെ, അത് പിന്നെ ഞാന് വേണ്ട, അച്ഛനെ കൂടുതൽ പറയൊന്നും വേണ്ട. ഇനിയിപ്പൊ ഇതിന് ശേഷം വേറെ അച്ഛന്റെ ഭാര്യമാർ വന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇതേ അതൊക്കെ അവനവന്റെ ഇഷ്ടങ്ങളല്ലേ എന്ന് ചോദിക്കുകയാണ്. ഓ, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, നീയാളെ എന്റെ ശരിക്കുള്ള മോനെ. ഇല്ലെങ്കിൽ ഞാൻ ആ പാ ടെൻഷൻ അടിച്ചാ വന്നേ, നീ അറിഞ്ഞു കഴിയുമ്പോ എന്തായി തീരുമെന്ന് ഓർത്തിട്ട്. അതൊന്നും ഓർത്ത് നീ അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയും. പ്രകാശം പറഞ്ഞു, ഇല്ലടാ, പക്ഷെ കല്യാണം മുടങ്ങിപ്പോയാലും എനിക്ക് സങ്കടമുണ്ടെന്ന് പറയണം. അച്ഛാ, അച്ഛൻ എത്ര കെട്ടിയെന്നുള്ളത് അതൊന്നൊരു പ്രശ്നമല്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. കാർത്തികച്ചിയുടെ അമ്മയുടെ കഴുത്തിൽ അച്ഛൻ താലി കെട്ടണം, ആ കല്യാണം നടക്കണം, ഒരു കാരണവശാലും നടക്കാതെ പോവരുതെന്ന് പറയണം. അത് ഞാൻ ഏറ്റടാ. അല്ലേലും കാർത്തിക മോൾക്ക് ഇപ്പോഴും എന്നെ സംശയമൊന്നുമില്ല. എന്റെ കല്യാണം കഴിഞ്ഞ നേരത്തെ കല്യാണം കഴിഞ്ഞന്നും എന്താണ് അവളുടെ അമ്മയ്ക്ക് അറിയത്തൂല, അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല എന്ന് പറയണം. അത് മതി അച്ഛാ, എങ്ങനെ ഈ കല്യാണം നടക്കണമെന്ന് പറയണം. അതെ, എനിക്ക് അതിനു മുമ്പ് ചിലരെ കാണാനുണ്ടെന്ന് പറയും. ആരെ? ആ കിരണും കല്യാണിയെ കാണാം, നാല് വർത്താനം പറയണമെന്ന് പറയണം. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അല്ല അത് വേണോടെ പ്രകാശം, വേണം. ഇനിയിപ്പൊ അതിനെ അമാനിച്ചിരുന്ന് കൂട്ട് കാര്യമില്ലെന്ന് പറയണം. പിന്നീട് പ്രകാശം നേരെ കിരണയും കല്യാണിയും വെല്ലുവിളിക്കാനായിട്ട് കിരണിന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം ബൈജുവും പാറുമോളും അങ്ങോട്ട് ഇറങ്ങി വന്നു. അവർ നോക്കിക്കഴിഞ്ഞപ്പോ പ്രകാശം വന്ന് ഇറങ്ങുന്ന കണ്ടു. പ്രകാശനെ കണ്ടത് രണ്ടുപേർക്കും ചിരിയ വന്നേ. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും ദീപയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. പ്രകാശനെ കണ്ടതും ബൈജു പറഞ്ഞു, ഇതേ പാറു പുയ്യാപ്പിള വരുന്നു പറയാണ്. ഉം അതേടാ, അതെ പുയ്യാപ്പിള തന്നെയാ, നിനക്ക് വല്ല കുഴപ്പമുണ്ടെന്ന് ചോദിക്കും. ഉം അധികം വൈകാതെ തന്നെ എന്റെ കല്യാണം നടക്കൂടാ, നീയൊക്കെ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരുന്നതെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് പാറുവിന് ചിരിയടക്കാൻ പറ്റിയില്ല. പാറുവിനോട് പറഞ്ഞു, നീ അങ്ങനെ അധികം ചിരിക്കണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് ദീപയുടെ അടുത്തേക്ക് എന്നിട്ട് പ്രകാശം പറഞ്ഞു, നീ സന്തോഷിച്ചിരിക്കുമായിരിക്കും അല്ലേ? സന്തോഷിക്കാൻ അങ്ങോട്ട് വരട്ടറി, എന്റെ കല്യാണം മുടങ്ങിപ്പോയെന്ന് ഓർത്തോണ്ട് ഇനി ആ കല്യാണം നടക്കാതിരിക്കൊന്നുമില്ല. നീ നിന്റെ മരുമോനൊക്കെ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഈ കല്യാണം മുടക്കിയിട്ടുണ്ടെങ്കിൽ ഞാനും ലക്ഷ്മിയും തമ്മിൽ വീണ്ടും ഒന്നിക്കില്ലെന്നോ? വെറുതെ തോന്നല. ഞാനും എന്റെ മഹാലക്ഷ്മിയും വീണ്ടും കല്യാണം കഴിക്കും. അതേ അറിയാലോ, കാർത്തിമോൾ എന്താണ് ഞങ്ങളെ തള്ളിക്കളഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഒന്നും കള്ളത്തരങ്ങളൊന്നും അവരുടെ അടുത്ത് പിടിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടതും പാറു പറഞ്ഞ്, കള്ളത്തരോ? നിങ്ങളുടെ ആദ്യ ഭാര്യയാന്ന് പറഞ്ഞിട്ടോ? ദേ ചെറിയ വായിലെ വലിയ വർത്താനം പറഞ്ഞുണ്ടല്ലോ എന്നും പറഞ്ഞോണ്ട് ദേഷ്യപ്പെടുവാണ് പാറുവിനോട് പ്രകാശൻ. ബൈജു പറഞ്ഞു, അവള് പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ?
നിനക്ക് വേറെ ഭാര്യ ഉണ്ടല്ലോ, ഇപ്പൊ നിങ്ങളുടെ എത്രാമത്തെ ഭാര്യ നിനക്ക് ഉള്ളത്, നിനക്ക് വല്ല ബോധം ഉണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, എടാ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പരിപാടി കല്യാണം എന്നൊക്കെ പറഞ്ഞാല് ഇനിയും ഞാൻ വേണേ കെട്ടിന്നിരിക്കും, നിനക്കെന്താ വല്ല കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. ഇതിടെ പാറു പറഞ്ഞു, എന്റെ ഭായിച്ചേട്ടാ മിണ്ടാതിരിക്കേ, ഇയാളെ പോലുള്ളവരൊക്കെ എത്ര വേണം കല്യാണം കഴിക്കും, പക്ഷെ ഇനിയത്തെ കല്യാണം എന്തായാലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയണം. അത് നടക്കണോ വേണോ ഞാൻ തീരുമാനിക്കൂടി, നീ അതിനകത്തൊന്നും ചൊറിയാൻ വരണ്ടെന്ന് പാറുവിനോട് പറയണം. പിന്നീട് ദീപയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, കല്യാണം മുടങ്ങിയ ഉടനെ ഈ പ്രകാശനം അങ്ങോട്ട് തകർന്നു പോന്നോ, വെറുതെ തോന്നല് മാത്രമാ. എന്തിയാ നിന്റെ മകളും മരുമോനൊക്കെ പറഞ്ഞേരെ, ഈ കല്യാണം കൊണ്ടൊന്നും പ്രകാശം തകർന്നു പോകത്തില്ലെന്ന്. അധികം വൈകാതെ തന്നെ പ്രകാശനും മഹാലക്ഷ്മിയും തമ്മിലുള്ള കല്യാണം നടക്കും. നിന്റെ കൈ കണ്ണുമുന്നിൽ കൂടെ ഞാൻ അവളുടെ കൈയും പിടിച്ചും കൂടെ വരും, കണ്ടു, അധികം വൈകാതെ സംഭവിക്കുമെന്ന് പറയാണ്. പിന്നീട് ദീപനെ കുറേം കൂടെ വെല്ലുവിളിച്ചിട്ടാണ് പ്രകാശൻ അങ്ങോട്ട് ഇറങ്ങിപ്പോന്നെ. അങ്ങനെ ഇറങ്ങിപ്പോയി കഴിയുമ്പത്തേനും ബൈജു പറഞ്ഞു, ഇയാൾക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ല, ഇനിയിപ്പോ അടുത്ത തിരിച്ചടി കിട്ടാനായിട്ട് പോവാന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് പോകുന്ന സമയത്താണ് അവിടെ വെച്ച് രാജപ്പണ്ണെ കാണുന്നത്. രാജപ്പന്റെ അടുത്തേക്ക് പ്രകാശൻ ചെന്നിട്ട് ചോദിച്ചു, അല്ല എന്താ രാജപ്പണ്ണ എന്നെ വിളിച്ച എന്തിനാന്ന് ചോദിക്കുവാണ്. എടാ കല്യാണം മുടങ്ങിയില്ലേ, കല്യാണം മുടങ്ങിയത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. എന്നാലും ഇന്നലെ ആ സദ്യയൊക്കെ കഴിച്ചായിരുന്ന രാജപ്പണ്ണ, അത് പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റുമോ, അവിടെ അത്ര ഫുഡ് വേസ്റ്റ് ആവൂല, എല്ലാരും കഴിച്ചിട്ടാ പോയെന്നൊക്കെ പറയാണ്. അല്ല ഇനിയിപ്പൊ എന്താ നിന്റെ പ്ലാൻ എന്ന് ചോദിക്കോ. എന്ത് പ്ലാന്? കാർത്തിയുടെ അമ്മേനെ കല്യാണം കഴിക്കും. എടാ ശരിക്കും ഞാനെന്ന് ചോദിച്ചോട്ടെ, അങ്ങനെ സ്ത്രീ ഉള്ളതാണെന്ന് ചോദിക്കും. അതെന്താ അങ്ങനെ ചോദിച്ചാ? അല്ല ഞങ്ങൾ ഇതിനായിട്ട് അവരെ കണ്ടിട്ടില്ല എന്ന് പറയാ. എന്റെ അണ്ണാ അവരങ്ങോട്ട് വന്നേനെ, പക്ഷെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാന്ന് പറയും. ദേ പ്രകാശ, നീ പറഞ്ഞിട്ട് നിനക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഞാൻ തന്നിരിക്കുന്നത്, അറിയാലോ. അതൊക്കെ തിരിച്ചു കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല. നേരത്തെയാണ് കല്യാണി മോൾ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഇനിയിപ്പൊ ആ പെങ്കൊച്ചു പോലും തിരിഞ്ഞു നോക്കത്തില്ല. അതുകൊണ്ടാ പറഞ്ഞെ എന്റെ പൈസയൊക്കെ എനിക്ക് തിരികെ കിട്ടൂല അല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ തിരികെ കിട്ടാതെ അതെ ഇപ്പൊ തന്നെയാളും കുറെ പൈസ തീർന്നു, ഇനിയിപ്പൊ ഇച്ചിരി പൈസ മാത്രമേ കയ്യിലുള്ളൂ, കാരണം ഹോട്ടലിലൊക്കെ പൈസ കൊടുത്തല്ലോ, ഇപ്പൊ അതുകൊണ്ട് എനിക്ക് കുറച്ച് പൈസയും കൂടെ ആവശ്യമുണ്ടെന്ന് പറയണം. ഇപ്പൊ രാജപ്പണ്ണൻ പറഞ്ഞു, ദേ ഞാനും ആകെപ്പാടെ തകർന്നു പോയത് എന്താണെന്നറിയോ, നിന്റെ കല്യാണം നടക്കാൻ നിന്നപ്പോ ഞാനാ തകർന്നു പോയത്. കാരണം എന്റെ പന്ത്രണ്ട് ലക്ഷം രൂപയാ, നീ ജയിലിലേക്കെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ എന്റെ പൈസ പോയില്ലോ. ഓഹോ, അപ്പൊ രാജപ്പണ്ണ എന്നെ കുറിച്ച് ഇങ്ങനെ വിചാരിച്ചു വെച്ചോണ്ടിരിക്കുന്നല്ലേ? അതെ, എന്റെ മോനൊരു കമ്പനി കമ്പനിയുടെ എം ഡിയാ, ഇപ്പൊ തന്നെ പത്ത് കോടി രൂപ ലാഭം ഉള്ള കമ്പനിയാ അത്, അറിയാലോ. ആ ലാഭം ഒന്ന് വീതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ അണ്ണന്റെ ഈ ലക്ഷങ്ങളൊക്കെ വെറും പുല്ലല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ എനിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. എടാ പ്രകാശം, എനിക്ക് അത് മാത്രമേ ഇതുള്ളൂ, ഇനി അറിയാലോ എന്റെ പൈസ എനിക്ക് കിട്ടണമെന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അണ്ണനൊരു കാര്യം ചെയ്യേ, എനിക്കൊരു പത്ത് ലക്ഷം രൂപയും കൂടെ നിങ്ങൾ തരാൻ പറയണേ. ഏ പത്ത് ലക്ഷം രൂപയും കൂടെ? അതെ അണ്ണാ, കാരണം ഇപ്പൊ പന്ത്രണ്ട് ലക്ഷം രൂപ തരാനുണ്ടല്ലോ അണ്ണന്, അതിന്റെ കൂടെ ഒരു പത്ത് ലക്ഷം കൂടെ.
അണ്ണനിപ്പൊ എത്ര ലക്ഷം രൂപയുടെ പലിശ വേണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. പന്ത്രണ്ട് ലക്ഷത്തിന് വേണോ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പലിശ കിട്ടുന്നതാണ് അണ്ണന് ലാഭം. ഏതെന്ന് അണ്ണൻ തന്നെ കണക്കൂട്ടാൻ പറയണം. അത് പിന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ അങ്ങനെയാണെങ്കിൽ അണ്ണൻ പൈസ ഉണ്ടാക്കി വെച്ചാലേ ഞാൻ അങ്ങോട്ട് വന്നേക്കാം, പിന്നെ തിരിച്ചു തരുന്ന തരുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റെന്ന് പറഞ്ഞിട്ട് പ്രകാശം വലിയ ആളുകൾ വെച്ച് കാറ് കയറി അങ്ങോട്ട് പോവാണ്. ഈ സമയം രാജപ്പണ്ണ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.